കെ പി സി സി GANDHIDARSHAN സമിതി പിലിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി അനുസ്മരണവും ഒപ്പം അനുമോദനവും സംഘടിപ്പിച്ചു. കാലിക്കടവിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
K P C C GANDHIDARSHAN സമിതി kasaragod ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് പിലിക്കോട് മണ്ഡലം കമ്മിറ്റി ഗാന്ധിജി അനുസ്മരണവും ഒപ്പം അനുമോദനവും സംഘടിപ്പിച്ചത്. കാലിക്കടവിൽ വെച്ച് നടത്തിയ പരിപാടി block Congress vice president K M Vijayan ഉദ്ഘാടനം ചെയ്തു.
മഹാത്മജിയെ തമസ്കരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ബി ജെ പി ഗവൺമെന്റ് ഇവിടെ സ്വീകരിച്ചു വരുന്നത്. എല്ലാ പാഠ പാഠപുസ്തകങ്ങളിലും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലും ഒക്കെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഇല്ലാത്തൊരു പരിപാടി പോലും നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇല്ലാതെ ആയിരുന്നില്ല. എല്ലാ സമയത്തും എല്ലാ കാര്യത്തിലും മഹാത്മജി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇവരൊക്കെ ഇവരുടെയൊക്കെ കഥകൾ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയിരുന്നു വിശദീകരണങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഫോട്ടോ പോലും എടുത്ത് മാറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, അതുപോലെ തന്നെ ബി ജെ പി ഗവൺമെൻറ് എങ്ങനെയെങ്കിലും മഹാത്മജിയുടെ പേര്, മഹാത്മജിയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ പ്രവർത്തനം, അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ രീതിയിലാണ് ബി ജെ പി സർക്കാർ ഇന്ന് മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന സീനിയർ വിമൻസ് ചാമ്പ്യൻഷിപ്പിൽ ബെസ്റ്റ് പ്രോമിസിംഗ് പ്ലെയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഹാന വെങ്ങാട്ടിനെയാണ് പരിപാടിയിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്. എൻ അജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. K Naveen Babu, K Purushothaman, Madayi Kunhikrishnan, Mullikkal Mohanan, Ramarajan, K Sindhu, K V Raghunath, Muttath Damodaran എന്നിവർ സംസാരിച്ചു. സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി സി എം രാധാകൃഷ്ണൻ സ്വാഗതവും എം പി മനോഹരൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.